ആശുപത്രിയിലേക്ക് കൂടി നമുക്ക് പോകാം. അവിടെ നിതിൻ തോമസ് ഉണ്ട്.
നിതിൻ, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കാതെ ബന്ധുക്കൾ പ്രതിഷേധിക്കുകയായിരുന്നു. അവർ അതിന് അനുവദിച്ചോ? ചികിത്സാ സഹായത്തിന്റെ കാര്യത്തിൽ സർക്കാർ എന്തെങ്കിലും ഉറപ്പ് ഇവർക്ക് നൽകിയിട്ടുണ്ടോ?
മാർഷൽ, ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ബന്ധുക്കൾ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് നമ്മളോടിപ്പോൾ MP VK Sreekandan അറിയിച്ചിരിക്കുന്നത്. ഇത് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പ് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപ ആദ്യഘട്ടമായി തന്നെ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയുടെ ചികിത്സാ സഹായത്തിനായി 2 ലക്ഷം രൂപ വരെയാണ് ഈ DFOയ്ക്ക് അനുവദിക്കാൻ സാധിക്കുന്നത്. അതിൽ 1 ലക്ഷവും ഇന്ന് തന്നെ നൽകും. അതുകൂടാതെ ചികിത്സ പൂർണ്ണമായിട്ടും സർക്കാർ ഏറ്റെടുക്കണമെന്നായിരുന്നു ഈ പ്രദേശവാസികളുടെയും ബന്ധുക്കളുടെയും ഒരു ആവശ്യമെന്ന് പറയുന്നത്. അത് സർക്കാരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കും, അല്ലെങ്കിൽ വ്യക്തമാക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം VK Sreekandan MP ചേരുന്നുണ്ട്. ഇപ്പോൾ
ഇക്കാര്യത്തിൽ എല്ലാവരും ശക്തമായ പ്രതിഷേധത്തിലാണ്. അതിൽ അങ്ങനെ ഒരു രാഷ്ട്രീയമോ കക്ഷിയൊന്നുമില്ല. നാട്ടുകാരാകെ ഭീതിയിലാണ്. കഴിഞ്ഞ 3 മാസമായിട്ട് ഈ മേഖലയിൽ കാട്ടാനകളുടെ ശല്യമുണ്ട്. നിരവധി പരാതികൾ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഫോറസ്റ്റുകാർ ഈ മെസ്സേജൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഈ വന്യമൃഗങ്ങളെ സ്ഥിരമായിട്ട് അവിടെ നിന്ന് മാറ്റാനുള്ളൊരു സംവിധാനം ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അതൊരു ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ചയാണ്. കാരണം ഈ 3 മാസമായിട്ടും 2-3 ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ഒരു ഭീതിജനകമായ സാഹചര്യം ഉണ്ടാക്കുന്നു പറഞ്ഞാൽ സർക്കാർ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണ്ടേ, വനംവകുപ്പ് കുറച്ചുകൂടി ജാഗ്രത കാണിക്കണ്ടേ? ആ കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പരിശോധിക്കുക. ഈ വന്യമൃഗങ്ങൾ ഇപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് തടയാനുള്ള നടപടി വളരെ അടിയന്തരമായിട്ട് സ്വീകരിക്കുക. മാത്രമല്ല, അവിടെ ആ ഭാഗത്ത് കുറേ പ്രദേശത്ത് ഫെൻസിങ് നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. അപ്പോൾ ആ സൗരോർജ്ജ വേലി പുനഃസ്ഥാപിക്കാൻ, ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ നഷ്ടപരിഹാരം കൊടുക്കണം. ഈ നഷ്ടപരിഹാരം കൊടുക്കാതെ തന്നെ ജനങ്ങളെ രക്ഷിക്കാനുള്ള സംവിധാനം കൂടെ നമ്മൾ ആലോചിക്കണം സ്വാഭാവികമായിട്ടും. അപ്പോൾ പണം ഫണ്ടില്ല എന്നുള്ളതാണ് പ്രധാന കാരണം പറയുന്നത്. അപ്പം ആൾ മരിച്ചാൽ നഷ്ടപരിഹാരം സ്വാഭാവികമായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ആൾ മരിക്കാതിരിക്കാനും ആ ഫണ്ടെന്ന് പറയുന്നത് ഈ ഫെൻസിങ് നടപ്പിലാക്കാനും കൂടി ചെലവഴിച്ചാൽ അപ്പോൾ ജനങ്ങളെ രക്ഷിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായ ശ്രദ്ധ വേണം. ഇപ്പോൾ പരിക്ക് പറ്റിയ അമ്മയെ ചികിത്സിക്കാം സർക്കാരിൻ്റെ ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ കളക്ടർ ബന്ധപ്പെട്ട് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ട് ആ ചികിത്സ നടപ്പിലാക്കുന്ന ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ DFOൻ്റെ ഫണ്ടിൽ നിന്നും 1 ലക്ഷം രൂപ അടിയന്തരമായിട്ട് അവർക്ക് അനുവദിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു താൽക്കാലികമായിട്ടാണ്. സ്ഥിരമായിട്ട് ജനങ്ങളുടെ ആശങ്ക മാറണമെങ്കിൽ കർശനമായ നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം.
ഈ കേന്ദ്ര സർക്കാരിൻ്റെ വന നിയമങ്ങൾ കൂടാണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സംവിധാനത്തിൻ്റെ വീഴ്ച തന്നെയല്ലേ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ജീവനുകൾ?
സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഈ വന്യമൃഗ ശല്യം കൊണ്ട് അതിരൂക്ഷമായ മലയോര മേഖലയിലെ ജനങ്ങൾ ജീവൻ അവരുടെ അപകടത്തിലാണ്. അപ്പോൾ ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രശ്നമാണ്. അപ്പോൾ ഗവൺമെൻറ്റുകൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്, തീർച്ചയായിട്ടും നിയമങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടി സർക്കാരുകളുടെ ഭാഗത്തുണ്ടാകണം. അതിന് കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടില്ല, ഇത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വനനിയമ ഭേദഗതിയിലെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ VK Sreekandan MP പങ്കുവെക്കുന്നത്. ഇത് തന്നെയാണ് നാട്ടുകാരും കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.